പേര് ബിന്ദു. ഞാൻ തൺ പത്തനംതിട്ട ജില്ലയിൽ നിന്നും തണ്ണിത്തോട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റിന് ഒരു മുഴയായിരുന്നു. ഈ മുഴ കണ്ടപ്പോൾ ആദ്യം ഞങ്ങൾ കോന്നി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം ഇത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ബയോപ്സിക്ക് അയച്ചു. അതിനുശേഷം ഒരു ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് ഇത് സർജറി ചെയ്തിട്ട് ഈ മുഴയെടുത്ത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അതിന് നമ്മൾ സർജനെ കാണണമെന്ന് പറഞ്ഞു. നമ്മൾ പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി സർജനെ കണ്ടു. സർജനെ കണ്ടു. സർജൻ ഒരു ഡേറ്റ് നമുക്ക് പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് അങ്ങ് പ്രഷർ കൂടി കൂടി ഹൈ ആവുന്നു. അങ്ങനെയായി ഞാൻ അന്ന് പോയി കണ്ടിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമുക്കൊരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിന് ഞങ്ങളിങ്ങനെ ഹോസ് ഡോക്ടറെ കാണുന്നതിന് വേണ്ടി പത്തനംതിട്ടയ്ക്ക് പോയ വഴിക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോഴൊക്കെ ബസ്സിലിരിക്കുമ്പോൾ ഞാൻ സൈഡൊന്നും നോക്കുന്നില്ല, ആര് എന്തുവാന്നൊന്നും നോക്കുന്നില്ല. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ഒഴുകുക. അപ്പം എൻ്റെ ഒരു ഒരു കൊച്ചിനെ ഞാൻ, അപ്പോൾ ആ കൊച്ചെന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനിതൊന്നും കാണുന്നില്ല. അപ്പോൾ കുറേ ആയി കഴിഞ്ഞപ്പം ഈ കൊച്ചെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ചേച്ചി എന്തിനാ കരയുന്നേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ അവളോട് മറുപടി ഒന്നും പറയുന്നില്ല. ഞാനിങ്ങനെ അവളെ കുറേ നേരം നോക്കി, വീണ്ടും വീണ്ടും കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, എനിക്ക് സുഖമില്ല എന്നുള്ളത് അറിഞ്ഞു. പക്ഷേ അവളത് എൻ്റെ മുന്നിൽ ഇതൊന്നും കാണിക്കുന്നില്ല അറിഞ്ഞതായിട്ട്. അപ്പോൾ ഇവള് എന്നോട് പറഞ്ഞു, ചേച്ചി എന്തിനാ വിഷമിക്കുന്നേ, ചേച്ചി വേണ്ട ഇത് ചേച്ചിയുടെ കൈ വെച്ചോ എന്നും പറഞ്ഞ് ഈ kreupasanam മാതാവിൻ്റെ ഒരു കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നു. അത് ഞാൻ, ചേച്ചി ഇത് മുറുക്കെ പിടിച്ചോണം, ഞാനിത് ആർക്കും കൊടുക്കത്തില്ല, ഇനി ചേച്ചിക്കായതും കൊണ്ടാണ് ഞാനിത് തരുന്നത്, ചേച്ചി ഇത് സൂക്ഷിച്ച് വെച്ചോ, ചേച്ചിക്ക് ഒരു കുഴപ്പം വരത്തില്ലെന്ന് അവൾ പറഞ്ഞു. ഞാനിത് വാങ്ങി എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നപ്പോൾ ഡോക്ടർ അന്നും നോക്കി, പ്രഷർ കൂടുതലാണ്. അന്ന് എന്നെ എന്നെ ഒരുപാട് ഡോക്ടർ വഴക്ക് പറഞ്ഞു. കാരണം ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു, അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒന്നും ആലോചിക്കണ്ട, ഇത് പ്രഷർ കുറഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ അന്നും തിരിച്ച് വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയി. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ എന്താ കൃപാസനത്തിൽ ഇത് പറഞ്ഞെങ്കിലും ഞാനത് കാര്യമാക്കുന്നില്ല, പള്ളിയിലെ കാര്യമൊക്കെ പറഞ്ഞെങ്കിലും ശ്രദ്ധിച്ചില്ല. അപ്പം ഓപ്പറേഷൻ ഒരു ഡേറ്റ് പറഞ്ഞ് അതിന് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റിസൾട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു. നമ്മൾ ഇരുപത് ദിവസമായപ്പോൾ ചെന്നപ്പോൾ റിസൾട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഇരുപത്തി മൂന്നാമത്തെ ദിവസം റിസൾട്ട് വരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇച്ചിരി പ്രശ്നമുണ്ട്, ഇത് തിരുവനന്തപുരത്ത് ആർ സി സി പോകണം നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് ഒരുപാട് വിഷമിച്ചു, മനസ്സ് വീട്ടിൽ വന്നു. അപ്പം ഞങ്ങൾ ഒന്നാം തീയതി ആണ് ഞങ്ങൾ ആർ സി സി പോകുന്നത്. ജനുവരി ഒന്നിന് ഞങ്ങൾ ആർ സി സി പോകുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് നാലാം തീയതിയാണ്, ഡിസംബർ നാലാം തീയതി ഉടമ്പടി എടുക്കുന്നു. അപ്പം ഒന്നാം തീയതി നമ്മൾ ആർ സി സി ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ നമ്മുടെ ഇവിടുത്തെ ഇതെല്ലാം നോക്കി, നമ്മൾ പത്തനംതിട്ടയിലെ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ പേപ്പേഴ്സ് എല്ലാം നോക്കിയിട്ട് ആദ്യമേ തന്നെ നമ്മോട് പറയുന്നത് സർജറിയാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ഒരു ബ്രസ്റ്റ് നീക്കം ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് മുഴ മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീടും ഇത് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്കൊരു ബ്രസ്റ്റ് നീക്കം ചെയ്യാം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ ഒരുപാട് വിഷ മനസ്സ് നൊന്ത് കരഞ്ഞ് അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് മുറുക്കെ പിടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീടുകളിൽ, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞാനൊരു കുടുംബശ്രീയുടെ വൈസ് ചെയർപേഴ്സണൊക്കെയാണ്. അപ്പം ഒരുപാട് ഒരുപാട് ആളുകളുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ ഞങ്ങളുടെ വീടുകളിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽക്കും. എനിക്കിതെല്ലാം കൂടെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരുപാട് മനസ്സ് നൊന്ത് ഞാൻ ആരെയും ഫേസ് ചെയ്യാതെ ഞാൻ നേരെ എൻ്റെ റൂമിൽ കയറി അവിടെ കിടന്ന് കരഞ്ഞ് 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 അങ്ങനെ ഇരിക്കുവാ. അപ്പം ഒരു നാലാം തീയതിയാണ് ഞങ്ങൾ ഇവിടെ വന്ന്, ഒന്നാം തീയതി ഞങ്ങൾ ആർ സി സി പോകുന്നു. പോയിട്ട് അന്ന് വന്ന് വൈകുന്നേരം എൻ്റെ കൂട്ടുകാരി ചേച്ചി എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ ആ ചേച്ചിയെ വിളിക്കുന്നു, ചേച്ചി എനിക്ക് കൃപാസനത്തിൽ പോകണം, എന്നെ ഒന്ന് കൊണ്ടുപോകാമോ, എൻ്റെ കൂടെ വരാൻ ആരുമില്ല, ചേച്ചി എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് രാത്രി പത്ത് മണിയൊക്കെ, എനിക്ക് ഉറക്കമില്ല. ഇങ്ങനെ ഒരു ബ്രസ്റ്റ് നീക്കം ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന. അപ്പം ചേച്ചിയെ ഞാൻ വിളിക്കുന്നു. വിളിച്ച് ചേച്ചി എന്നോട് പറഞ്ഞു, മോനെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഞങ്ങൾ നാലാം തീയതി വന്ന് തന്നെ ഇവിടെ വന്നു. അന്ന് കൃപാസനത്തിൽ വന്നു. വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളിവിടെ ഇറങ്ങി വന്ന് അച്ഛൻ നമ്മളെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അവിടുന്ന് സൈത്ത് തന്നു, അത് നമ്മൾ പുരട്ടി. അതിനുശേഷം ഞങ്ങൾ തിരികെ പോയി. അന്നേരം ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് കരഞ്ഞ് ഇവിടെ ഇരുന്നും പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ ഞാൻ ഇനി ആശുപത്രിയിൽ ചെല്ലുന്ന ദിവസം എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയണേ, ഞാൻ ഇവിടെ ആൾക്കാർക്ക് മുന്നിൽ വന്നെന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് കരഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ടാം തീയതി, ജനുവരി പന്ത്രണ്ടാം തീയതി വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അവിടെ ചെന്ന് ഒരുപാട് ടെസ്റ്റുകൾ, കുറേ ടെസ്റ്റുകൾ നമുക്ക് ചെയ്തു. ചെയ്തിട്ട് പറഞ്ഞു ഇത് ഫസ്റ്റ് സ്റ്റേജാണ്, നിങ്ങൾ ഫെബ്രുവരി അഞ്ചെന്ന് നമുക്ക് ഡേറ്റ് തന്നെങ്കിലും അനസ്തേഷ്യയൊക്കെ കാണണം, കണ്ട് അതെല്ലാം റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മളോട് പറഞ്ഞു ചിലപ്പോൾ ഡിസംബറിൽ തന്നെ സർജറിക്ക് നമ്മളെ വിളിക്കും, ഏത് സമയത്തും റെഡിയായി നിന്നോളാൻ പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് അന്ന് തൊട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയതിന് ശേഷം ഞാൻ എന്നും ആ ഉടമ്പടി തൈലം പുരട്ടുകയും അതുപോലെ തന്നെ ഉപ്പുമെല്ലാം ഉണ്ട്, അതെല്ലാം നമ്മൾ ഞാൻ ഇച്ചിരി ഇച്ചിരി പ്രാർത്ഥിക്കുമ്പോൾ പ്രഷറുള്ളതാ, ഉള്ളി പേടിയുണ്ട്. എന്നാലും ഞാൻ ഇച്ചിരി ഞാൻ അതെടുത്ത് നാക്കി വെക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ്. എന്താ എന്ത് തന്നെ ആയാലും നമ്മൾ പിന്നത്തെ പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞാൻ അവിടുന്ന് എൻ്റെ കയ്യിൽ ഈ ലോ കാശ് രൂപം കയ്യിലുണ്ട്. അവിടുന്ന് നമ്മൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാനിങ്ങിന് ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറയുന്നു. ഞാനിത് കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചേക്കുവാ. അന്നേരം ഇവിടുന്ന് അച്ഛൻ തന്ന ലോക്കറ്റും എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ അതും എൻ്റെ കയ്യിലുണ്ട്, ഇത് എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്നതും എൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പം ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ കയറിയപ്പോൾ അവിടെ ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇത് എവിടെയെങ്കിലും കെട്ടിയിട്ട് ഈ തുണിക്കകത്തി വെച്ചോ, അല്ലെങ്കിൽ നമ്മളെ പരിശോധിക്കുന്ന സമയത്ത് ഇത് നഷ്ടപ്പെട്ടു പോയാലോ. അപ്പം ഞാൻ കയറിയപ്പോൾ തന്നെ ആ സിസ്റ്ററോട് പറഞ്ഞു, എനിക്ക് ഇത് എൻ്റെ കയ്യിൽ നിന്ന് അഥവാ താഴെ പോയാലും ഇതെൻ്റെ കയ്യിലെടുത്ത് തരണേ, അത് നോക്കിയെടുത്ത് തരാം. അപ്പോഴാ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞത്, അത് കയ്യിൽ തന്നെ തുണിയേൽ ഷാളെ വല്ലതും കെട്ടിയിട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്തു. കയറി ഇറങ്ങി കയറി സ്കാനിങ് എല്ലാം കഴിഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം അവർ സ്കാൻ ചെയ്തു. ചെയ്തതിന് ശേഷം റിസ് അന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല ഈ റിസൾട്ട് കാണിക്കാൻ. അപ്പോൾ അടുത്ത നമുക്കൊരു ഡേറ്റ് തന്നു. ആ ഡേറ്റിൽ നമ്മൾ ചെന്നപ്പം ഡോക്ടർ ഈ റിസൾട്ടെല്ലാം നോക്കിയിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിരി കുറേ നേരം ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ നോക്കിയിരുന്നു. നോക്കിയിരുന്നിട്ട് എന്നോട് പറഞ്ഞു, വെളിയിലോട്ടിരുന്നു ഈ ചർച്ച ചെയ്തിട്ട് വേറൊരു ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും എനിക്കന്നേരം പേടിയായി, എൻ്റെ ദൈവമേ ഇനി എന്തുവാ, വേറെ വല്ലയിടത്തും ഉണ്ടോ മുഴ, അങ്ങനെ ഒരു പേടി എന്നിൽ വന്നു. അപ്പോഴത്തെ അപ്പോഴും ഞാൻ വെളിയിലിരുന്ന് ഇങ്ങനെ മാതാവിൻ്റെ ഈ ലോക്കറ്റും കൈ പിടിച്ച് കാശ് രൂപം കൈ പിടിച്ച് ഞാനിരുന്ന് കരയുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന അവിടെ എന്ന് വെച്ച് ആർ സി സി ചെന്ന് കഴിഞ്ഞാൽ പോയിട്ടുള്ളവർക്കറിയാം, എല്ലാവരും ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി വരുന്നത് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. വരുന്ന സ്ത്രീകൾക്കൊന്നും ഒരു ബ്രസ്റ്റില്ല. ഇതൊക്കെ കണ്ട് ഞാനങ്ങ് ഉള്ളുരുകി ഇരുന്നങ്ങ് കരയുക. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്തിരുന്ന ഒരു ചേച്ചി കൊല്ലത്തുനിന്ന് വന്നതാ. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഞാൻ മാതാവിൻ്റെ ഇവിടത്തെ വരുന്നതാണെന്ന് ആ ചേച്ചിക്ക് അറിയത്തില്ല. എന്നോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ ഇരുന്ന് ഒന്നും വിഷമിക്കണ്ട, മോള് kreupasanam പള്ളിയിൽ ഈ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഒന്ന് പോ, മോക്കൊരു കുഴപ്പവും വരത്തില്ല. അപ്പോഴാ ചേച്ചിയെ ഞാൻ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ആ ലോക്കറ്റ് ആ ചേച്ചിയെ കാണിച്ചു, എൻ്റെ കയ്യിലുണ്ട് ചേച്ചി, ഞാൻ ദിവസവും അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെയും അത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട് പിന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കരയുന്നുണ്ടെങ്കിലും എനിക്കൊരു ധൈര്യം വരുക, എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറയുക ഒരു കുഴപ്പം വരത്തില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നെൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നുക. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തെ സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ കഴിക്കാനൊന്നും പോയില്ല, അവിടെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഈ ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പം എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, പിന്നെ ഇപ്പോൾ സർജറി ഒന്നും വേണ്ട, പിന്നെ ഇടയ്ക്ക് ഒന്ന് ചെക്കപ്പിന് വരണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേ ഞാൻ മാതാവിൻ്റെ രൂപം, കാശ് രൂപം എൻ്റെ കയ്യിൽ, ഞാൻ എൻ്റെ മാതാവേ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ റൂമിലേക്കും കയറിയത്. അങ്ങനെ എൻ്റെ ഈ അസുഖം ഒന്നുമില്ല, ക്യാൻസർ ഇല്ല എന്ന് എന്നോട് കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി പോയപ്പം എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. ഞാൻ എനിക്കിതിങ്ങനെ തന്നെ കേൾക്കണമെന്നാണ് ഞാൻ ഈ മാ പള്ളിയിൽ വന്ന് ആദ്യത്തെ നിയോഗം വെച്ചതും. അത് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇനി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്. ഈ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒന്നാമത് സമയമില്ല, ജോലിക്ക് പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ ഓരോ പഞ്ചായത്തിൽ ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ജോലികളുണ്ട്. അപ്പം ഒന്നിനും സമയം കിട്ടത്തില്ല. എന്നാൽ പോലും ഞാൻ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളുടെ ഞാനൊരു മൃഗാശുപത്രി ജോലി ചെയ്യുന്നുണ്ട്. അവിടെ അമ്മമാർ പ്രായമുള്ള ഒരു കുന്ന്, ചെറിയൊരു കയറ്റം കയറി, നല്ലൊരു കയറ്റമാണ്, ആ കയറി ഇങ്ങനെ വരണം. അപ്പോൾ നേരത്തെ ആണെങ്കിൽ വെള്ളമൊന്നും അങ്ങനെ തിളപ്പിച്ച് വരുന്നവർക്കൊന്നും അങ്ങനെ കൊടുക്കുമോ. ഇതിപ്പം എന്ന് വെച്ചാൽ ഇവിടെ ഈ പള്ളി വന്നതിന് ശേഷം ഞാൻ ഒരു ചെല്ലുമ്പോഴേ എൻ്റെ ജോലി വെള്ളമൊക്കെ തിളപ്പിച്ച് ഞാൻ ഇടും, എന്തോ വരുന്നവർക്ക് കൊടുക്കാനും. അങ്ങനെ ഈ ഇവിടുന്ന് തന്ന നമ്മുടെ കൃപാസനത്തിൻ്റെ പത്രം അത് കുറേ വീട് അവിടെ വരുന്ന മരുന്നിന് വരുന്നവർക്കും അങ്ങനെയൊക്കെ ഞാനത് വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും മുന്നോട്ടും ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് നേ എൻ്റെ ആഗ്രഹം. എനിക്ക് മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ ഞാൻ അമിതമായിട്ടൊക്കെ ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷേ ഈ പള്ളിയിൽ വന്നതിന് ശേഷം എനിക്ക് എന്ത് കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴും എനിക്ക് എൻ്റെ അയ്യോ ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ, എൻ്റെ മാതാവേ, എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാതാവ് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുകയും, അതുപോലെ തന്നെ എൻ്റെ ഈ ഇത്രയും വലിയ ഞാൻ ഒരുപാട് വിഷമാവസ്ഥയിൽ കൂടെ കടന്നു പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ആശുപത്രി ചെന്നപ്പം ഇങ്ങനെ സർജറി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മാതാവിനോടും തിരുകുമാരനോടുള്ള കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയെട്ട് ഒൻപതാം തിരുവചനം പറയുന്നു, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ഉടമ്പടി എടുക്കുന്നതിന് നാം ഇങ്ങോട്ട് വരുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ഈ മകളെ തൻ്റെ രോഗാവസ്ഥയാണ് കൃപാസനത്തിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമേ ഒരു വെഞ്ചരിച്ച കാശുരൂപം ഈ മകൾക്ക് കിട്ടുകയും പിന്നീട് തനിക്ക് ഒരിക്കലും കിട്ടാത്ത ഒരു മനസ്സമാധാനമാണ് ആ കാശുരൂപം തൻ്റെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ ഈ മകൾക്കുണ്ടായത് എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിൽ പിന്നീട് kreupasanam അന്വേഷിച്ചു വരുന്നു.
ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചതിന് ശേഷം ആദ്യമേ ക്യാൻസർ ആണെന്നും ഒരു ബ്രസ്റ്റ് തന്നെ റിമൂവ് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് പിന്നീട് അത് ക്യാൻസർ അല്ല എന്നും ഇനി മെഡിസിനൊന്നും വേണ്ട അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ എങ്ങനെയാണ് ഈ മകള് കടന്നു വരിക? നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകും. അത് ഉടമ്പടി എടുത്താലും ഉണ്ടാകും. ഉടമ്പടി എടുക്കുമ്പോഴേ എല്ലാം ക്ലിയർ ആകുമെന്ന ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മെ കൂടുതൽ നിരാശപ്പെടുത്തുകയേ ഉള്ളൂ. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ വരുന്ന ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിൽ നിന്നെല്ലാം ഇനി ക്ലിയർ ആയിക്കൊള്ളും എന്നുള്ള ഒരു ചിന്തയോടെ ആകരുത്. എന്തു വന്നാലും സധൈര്യം നേരിടാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കൂടെയുണ്ട്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ അമ്മയുടെ അടുത്ത് വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ കൃപാസനത്തിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നാം ഫ്രാൻസിലോ ലൂർദിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നതിന് ഇന്ന് സാഹചര്യമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നാം വരുമ്പോൾ തീർച്ചയായും ഇവിടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ. വത്തിക്കാൻ അമ്മയുടെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ, അത് ഏറ്റെടുക്കാൻ എന്നെ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരു ഉപകരണമാക്കണമേ. ഇതൊക്കെയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അതിൻ്റെ കൂടെ നമ്മുടെ നിയോഗങ്ങൾ നടന്നുകൊള്ളും. നമുക്ക് പിന്നീട് അത് രോഗസൗഖ്യമായും അതുപോലെ കടബാധ്യതകളിൽ നിന്നുള്ള മോചനമായും മന കുടുംബ സമാധാനമായും ഒക്കെ നമുക്കത് അതിൻ്റെ പ്രതിഫലനങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഉടമ്പടി നേർച്ച വസ്തുക്കളെ ഈ മകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നും അങ്ങനെ താനിപ്പോൾ പരിപൂർണ സൗഖ്യമുള്ളവളായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. അമ്മയുടെ മധ്യസ്ഥത്തോട് നമുക്ക് കൂടുതൽ കൂറ് പുലർത്താം. വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് ദൈവത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം.